Sai Krishna അഥവാ സീക്രട്ട് ഏജന്റ്, വട്ടപ്പേര് അരിയണ്ണൻ. Big Boss season 6 wild card entry ആയിട്ടാണ് സായി വന്നത്. എന്നാൽ പുറത്ത് പുലിയായ സായി അകത്ത് എലിയാണ്. ബിഗ് ബോസിനകത്ത് സേഫ് ഗെയിമറാണ് സായി കളിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസ് വീട്ടിനകത്ത് മത്സരാർത്ഥികളുടെ വീട്ടുകാർ അതിഥിയായി എത്തുന്ന എപ്പിസോഡുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികളുടെ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും അടക്കം പലരും വന്നുപോയി. എന്നാൽ സായി കൃഷ്ണയുടെ വീട്ടിൽ നിന്ന് ഭാര്യയാണ് വീട്ടിനകത്തേക്ക് വന്നത്. ഭാര്യയെ കണ്ടതും കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചാണ് സായി വരവേറ്റത്. സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലാണ് സായിക്കുള്ളത്. അതിപ്പോൾ ഭാര്യയാണ് കൈകാര്യം ചെയ്യാറുള്ളത്. ഇടയ്ക്ക് അച്ഛനുമായുള്ള വീഡിയോ കോൾ ദൃശ്യങ്ങളും വീട്ടിൽ കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് സായി കൃഷ്ണയും ഭാര്യയുമായുള്ള ഫ്രഞ്ച് കിസ്സാണ്. അതിഥിയായി എത്തിയ സായി കൃഷ്ണയുടെ ഭാര്യ ബിഗ് ബോസ് വീട്ടിൽ നിന്നും യാത്ര ചോദിക്കുന്നതിനിടയിലാണ് സംഭവം നടന്നത്. വീഡിയോയിൽ കൂടെയുള്ള മത്സരാർത്ഥികൾ കണ്ണുപൊത്തുന്നതും കാണാം. ഈ വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ ട്രോളർമാർ ഏറ്റെടുത്തിരിക്കുന്നത്. പുറത്തിറങ്ങുന്ന സായിയെ കാത്തിരിക്കുന്നത് നിരവധി troll വീഡിയോകൾ ആണ്. എന്നാൽ ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചതിന് നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നത്. കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോലെ കാണുന്ന കാഴ്ചയാണിപ്പോൾ മലയാള വീട്ടിലും നടക്കുന്നത്. ഗബ്രിയും ജാസ്മിനുമൊക്കെ കാണിച്ചു കൂട്ടിയ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. നിരവധി വിമർശനങ്ങൾ lalettan ഉം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ഇത്തവണത്തെ കപ്പ് ആര് കൊണ്ടുപോകുമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. ആരാവും ടൈറ്റിൽ വിന്നർ, ജിന്റോയോ അതോ ജാസ്മിനോ?